ഓം. ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഏകലോക വിദ്യാഭ്യാസം എന്നതാണ് എൻ്റെ വിഷയം. ഏകലോക വിദ്യാഭ്യാസം ഒരു ഗഹനമായ വിഷയമാണ്. അതിന് ഒരു ചെറിയ ആമുഖം മാത്രമാണ് ഈ പേപ്പർ. ഏകലോക വിദ്യാഭ്യാസം എന്താണ്? വിദ്യാഭ്യാസം എന്താണ്? അതിൻ്റെ ലക്ഷ്യം? എങ്ങനെയുള്ള വിദ്യാഭ്യാസമാണ് നമുക്ക് ആവശ്യം? എന്താണ് നടരാജഗുരുവിൻ്റെ ഏകലോക വിദ്യാഭ്യാസ ദർശനം? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ആദ്യം എന്തല്ല വിദ്യാഭ്യാസം എന്നറിയണം. അതിന് നടരാജഗുരു വേൾഡ് എഡ്യൂക്കേഷൻ മാനിഫെസ്റ്റോയിൽ പരാമർശിച്ചു കാണുന്ന എച്ച് ജി വെൽസ് എന്ന ചിന്തകന്റെ the great school master, മഹാനായ അധ്യാപകൻ എന്ന ഗ്രന്ഥത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഫ്രെഡറിക് വില്യം സാൻഡേഴ്സൺ എന്ന ഒരു അധ്യാപകൻ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കി എച്ച് ജി വെൽസ് രചിച്ച ഒരു ഗ്രന്ഥമാണിത്. വിദ്യാഭ്യാസത്തിന്റെ നിർവചനത്തിൽ അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കുന്നതിൽ സംഭവിക്കുന്ന പൊരുത്തക്കേടുകൾ മൂലം രക്തസാക്ഷിയായ ഒരു അധ്യാപകനെ കുറിച്ചുള്ള കഥയാണിത്. ഈ ഗ്രന്ഥത്തിൽ ഈ അധ്യാപകൻ തന്റെ സ്കൂളിൽ വെച്ച് നടത്തിയ വികാരസാന്ദ്രമായ ഒരു പ്രസംഗത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്. അദ്ദേഹം സ്കൂളിൽ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് കുട്ടികളെ രാജ്യസ്നേഹമുള്ളവരാക്കുന്നതിന് വേണ്ടി റൂൾ ബ്രിട്ടാനിയ, റൂൾ ബ്രിട്ടാനിയ എന്നത് ബ്രിട്ടന്റെ ദേശീയഗാനമാണ്. ബ്രിട്ടൻ ലോകത്തെ ഭരിക്കട്ടെ, റൂൾ ബ്രിട്ടാനിയ എന്ന ദേശീയഗാനം ചൊല്ലിപ്പഠിപ്പിക്കുന്നു. അതേ കുഞ്ഞുങ്ങളെ തന്നെ ഞായറാഴ്ച പള്ളിയിൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നും പഠിപ്പിക്കുന്നു. അവിടെയാണ് പ്രശ്നം, രണ്ടിൻ്റെയും വൈരുദ്ധ്യാത്മകത. ഒരിടത്ത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പഠിപ്പിക്കുന്നു, മറ്റൊരിടത്ത് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക എന്ന് പഠിപ്പിക്കുന്നു. ബ്രിട്ടന്റെ അയൽ രാജ്യം ഫ്രാൻസ് ആകുമ്പോൾ ഫ്രാൻസും ബ്രിട്ടനും തമ്മിൽ പണ്ടുകാലം മുതൽ തന്നെ നിലനിൽക്കുന്ന യുദ്ധത്തെക്കുറിച്ചും ഓർക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാകുന്നു. ആ വൈരുദ്ധ്യാത്മകത ആ അധ്യാപകന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതിനാൽ സ്കൂൾ വാർഷികത്തിൽ ഹെഡ്മാസ്റ്റർ രാജ്യസ്നേഹത്തിന്റെ മുദ്രാവാക്യവും മനുഷ്യസ്നേഹത്തിന്റെ മുദ്രാവാക്യവും തമ്മിലുള്ള ആ പൊരുത്തക്കേടിനെ പറ്റി പറയുകയും മനുഷ്യസ്നേഹത്തിന്റെ മുദ്രാവാക്യം, അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞ് ആമേൻ പറയുവാൻ ശ്രമിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിക്കുകയുമുണ്ടായി. ഇവിടെ സമർത്ഥിക്കുവാൻ ശ്രമിക്കുന്നത് ഈ വൈരുദ്ധ്യത്തെയാണ്. ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസം ഇതിൽ എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഈ പൊരുത്തക്കേടുകളില്ലേ? ഉണ്ട്.
കേവലം അറിവ് നേടുകയോ അല്ലെങ്കിൽ ദേശഭക്തിയുള്ള, അതുമല്ലെങ്കിൽ നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ സമ്പാദിക്കുന്ന ഒരു പൗരനായി മാത്രം ഒരുവനെ മാറ്റിയെടുക്കുക എന്നതല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അത് ഒരു നല്ല ജീവിതം നയിക്കുവാൻ നയിക്കുവാൻ ലോകസമാധാനത്തിന് വേണ്ടി വർത്തിക്കുവാൻ, താൻ നേടിയെടുത്ത അറിവ് മറ്റുള്ളവന് പ്രയോജനം ചെയ്യപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ, അതിലൂടെ തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുവാൻ, അപരന്റെ സുഖത്തിനായി വർദ്ധിക്കു അപരന്റെ സുഖത്തിനായി വർത്തിക്കുവാൻ, ഇതെല്ലാം പറ്റ നൽകുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. അതാണ് ഏകലോക വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യവും. അതുതന്നെയാണ് നാരായണ ഗുരു ആത്മോപദേശ ശതകത്തിൽ ഇരുപത്തിനാലാം ശ്ലോകത്തിൽ പറയുന്നത്. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഇതാണ് ശരിയായ വിദ്യാഭ്യാസത്തിന്റെ മൗലികമായ അടിത്തറ. അതുതന്നെയാണ് ബൈബിളിൽ പറയുന്ന നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണമായ ഹൃദയത്തോടും പൂർണ്ണമായ ആത്മാവോടും പൂർണ്ണമായ മനസ്സോടും കൂടി സ്നേഹിക്കുക എന്നതും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതുമൊക്കെ പറയുന്നത്. ഇവിടെ അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ, അവൻ ഇവൻ ഞാൻ നീ എന്നൊക്കെ പറയുന്നതൊക്കെ ഓർത്താൽ ഒരൊറ്റ ആത്മരൂപത്തിന്റെ ഭാഗം തന്നെയാണ്. അതാണ് സിദ്ധാന്തം. അതാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അത് പ്രയോഗത്തിൽ കൊണ്ടുവരുമ്പോൾ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് വരുന്നു. ബൈബിളിലെ വാചകവും അതുപോലെ തന്നെയാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കുക എന്ന് പറയുന്ന സിദ്ധാന്തവും അതിനെ പ്രയോഗത്തിൽ കൊണ്ടുവരുമ്പോൾ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നും ആകുന്നു. ഇതാണ് അതിൻ്റെ സിദ്ധാന്തവും പ്രയോഗവും. ഇത് വിദ്യാഭ്യാസത്തിൽ വരണം. അതാണ് ഏകലോക വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ. വേൾഡ് എഡ്യൂക്കേഷൻ മാനിഫെസ്റ്റോയുടെ വിവർത്തനമായ മുനിഗുരുവിന്റെ വിദ്യാഭ്യാസം ഒരു മാർഗരേഖ, അതിന്റെ അവതാരികയിൽ നിത്യഗുരു ഇപ്രകാരം പരാമർശിക്കുന്നുണ്ട്. ഏകലോകം അറിവിലാണ് ആദ്യം ഉണ്ടാകേണ്ടത്. അറിവ് നൽകുന്നത് ഏകലോക ദർശനമാണ്. ആ ദർശനത്തിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ആത്മസാക്ഷാത്കാരം പ്രാപിക്കുക. രണ്ട്, ലോക പൗരനായി ജീവിക്കുക. ഇതുതന്നെയാണ് ഇതിന്റെ സിദ്ധാന്തവും പ്രയോഗവും. വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ, യുദ്ധത്തിന്റെ ഒക്കെ തുടക്കം മനുഷ്യ മനസ്സിലാണ്. അപ്പോൾ പിന്നെ രാജസ്നേഹം മാത്രം പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ തന്നെ മാത്രം സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസം എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോകെ പോലെയാകില്ലേ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇതിൽ നിന്നും എങ്ങനെ രക്ഷ നേടാം? അതിനുള്ള വഴിയാണ് ഒരൊറ്റ വിദ്യാഭ്യാസ സമ്പ്രദായം. എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രസക്തമായ, എല്ലാവർക്കും സ്വീകാര്യമായ, അതേസമയം ഒരു വ്യക്തിയുടെ ആയുഷ്കാലത്തെ തുടക്കം മുതൽ ഒടുക്കം വരെ കണക്കിലെടുക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ആവശ്യം. അത് ഭൂമിയിൽ സമാധാനവും മനുഷ്യന് സന്മനോഭാവവും ഉണ്ടാക്കുവാൻ സഹായകമാകും. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പലതരത്തിലുള്ള പാശ്ചാത്യ പൗരസ്ത്യ ചിന്തകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. അനേകം വിദ്യാ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അനേകം പോളിസികളും ഒക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇവയിൽ മിക്കതും വ്യക്തി വികാസത്തിനല്ല പ്രാധാന്യം നൽകുന്നത്. അവിടെ സാക്ഷരത വർദ്ധിപ്പിക്കുക, അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. അത് വേണ്ട എന്നല്ല, അത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഒരാളുടെ വ്യക്തിത്വത്തെ, അയാളുടെ മൂല്യത്തെ ഉയർത്തിയെടുക്കാൻ പ്രാപ്തമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ആവശ്യവുമാണ്. അത് നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തെപ്പറ്റി അല്ലെങ്കിൽ വിദ്യാഭ്യാസ ചിന്തയെപ്പറ്റി പറയുമ്പോൾ നടരാജഗുരു ഏറ്റവും കൂടുതൽ പരാമർശിച്ചു കാണുന്നത് റൂസോയാണ്. അദ്ദേഹത്തിന്റെ ചിന്തകൾ ആളുകൾ ചിന്തകളെ ആളുകൾ തള്ളിപ്പറയുന്നുവെങ്കിലും ഇന്നും അദ്ദേഹം ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പിതാവായി അറിയപ്പെടുന്നു. തന്റെ വിദ്യാഭ്യാസ ചിന്തകൾ അവതരിപ്പിക്കുവാൻ വേണ്ടി മാത്രം റൂസോ എഴുതിയ ഗ്രന്ഥമാണ് എമിൽ. വിദ്യാഭ്യാസത്തിന്റെ നാം കണക്കാക്കി വരുന്ന ഇന്ന് നാം കണക്കാക്കി വരുന്ന ലക്ഷ്യത്തിൽ കുടികൊള്ളുന്ന തത്വപരമായ വൈരുദ്ധ്യത്തെയാണ് റൂസോ തുറന്നു കാണിക്കുന്നത്. റൂസോ പറയുന്നു, പ്രകൃതിക്ക് അനുരോധമായിരിക്കുവാനാണോ അതോ സാമൂഹ്യ സ്ഥാപനങ്ങൾക്ക് അനുരോധമായിരിക്കുവാനാണോ നിർബന്ധ നിർബന്ധിതരായി തീരുന്നത് എന്നതനുസരിച്ച് മനുഷ്യനെയാണോ രാജ്യത്തിലെ പൗരനെയാണോ വാർത്തെടുക്കേണ്ടത് എന്ന് നമുക്ക് തീരുമാനിക്കേണ്ടി വരുന്നു. രണ്ടും ഒരേ സമയം നടപ്പില്ലതാനും. ഈ വൈരുദ്ധ്യാത്മകതയാണ് ഇല്ലാതാവേണ്ടത്. ഈ ആന്തരിക ആന്തരിക വൈരുദ്ധ്യത്തെ ശങ്കരാചാര്യരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹം ഭഗവത്ഗീതാ ഭാഷ്യത്തിൽ പറയുന്നു, മുക്തി ലഭിക്കുന്നത് ജ്ഞാനമാർഗത്തിലൂടെയാണ്. കർമ്മമാർഗവും ജ്ഞാനമാർഗവും ഒരുമിച്ച് സ്വീകരിക്കുന്നതിലൂടെ അല്ല. ഇതാണ് ഭഗവത്ഗീതയുടെയും അന്തിമമായ നിലപാട്. വേണമെങ്കിൽ റൂസോയുടെ ചിന്തകൾ കുറച്ചുകൂടി പൗരസ്തികമായിരുന്നു എന്ന് പറയാം. അതുകൊണ്ടാകാം പാശ്ചാത്യ ലോകത്തിന് അദ്ദേഹത്തിന്റെ ചിന്തകൾ ഭ്രാന്തമായോ പിടികെട്ടാത്ത അത്ഭുതമായോ അവശേഷിച്ചത്. ഇനി നമുക്ക് റൂസോയുടെ സംഭാവനകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. റൂസോയുടെ സങ്കല്പത്തിലുള്ള വിദ്യാഭ്യാസം പീഡോസെൻട്രിക് ആയിരുന്നു, അതായത് കുഞ്ഞുങ്ങളെ കേന്ദ്രീകരിച്ചുള്ളത്. അദ്ദേഹത്തിന്റെ സങ്കല്പത്തിൽ കുഞ്ഞിന് നൽകുന്ന വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെയാണ്?
കുഞ്ഞിനെ ബാഹ്യമായ ഇടപെടലുകളിൽ നിന്ന് സംരക്ഷണം നൽകണം. വിദ്യാഭ്യാസം പുസ്തക പ്രാധാന്യ പ്രാധാന്യമല്ലാതെ ആക്കണം. കുഞ്ഞുങ്ങളെ നിശ്ചിത വിഷയങ്ങളിൽ നിർബന്ധിച്ച് പഠിപ്പിക്കുന്നതിന് പകരം അവരുടെ ജന്മസിദ്ധമായ താല്പര്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷണോപാധികൾ മുഖ്യമാക്കുക. മുതിർന്ന ഒരാളായി തീരുന്നത് വരെ കുട്ടിയെ കുട്ടിയായി ഇരിക്കുവാൻ അനുവദിക്കുക തുടങ്ങിയവ ആയിരുന്നു അദ്ദേഹത്തിന്റെ ചിന്തകൾ. ഇതിനെ പിൻപറ്റിയാണ് മോണ്ടിസോറി സ്കൂൾ സമ്പ്രദായവും മറ്റും നിലവിൽ വന്നിട്ടുള്ളത്. റൂസോയുടെ നിവർത്തന വിദ്യാഭ്യാസത്തെ അല്ലെങ്കിൽ നെഗറ്റീവ് എഡ്യൂക്കേഷന് നടരാജഗുരു വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒരു കുഞ്ഞിന്റെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് നൽകേണ്ടത് എന്ന് റൂസോ പറയുന്നുണ്ട്. അപ്പൊ അവിടെയാണ് നിവർത്തന വിദ്യാഭ്യാസം വരുന്നത്. എന്താണ് നിവർത്തന വിദ്യാഭ്യാസം? സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മയുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും സംരക്ഷണം നൽകി കുഞ്ഞിനെ സ്വയം വളരാൻ അനുവദിക്കുക. അതാണ് നിവർത്തന വിദ്യാഭ്യാസം അല്ലെങ്കിൽ നെഗറ്റീവ് എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൃക്ഷത്തൈകൾ വേലികെട്ടി സംരക്ഷണം നൽകുന്നത് പോലെ കുഞ്ഞിനെ സുരക്ഷിതവും ഏകാന്തവുമായ അന്തരീക്ഷത്തിൽ വളർത്തിയെടുക്കുക. അതുപോലെ തന്നെ കുട്ടിയുടെ നിയന്ത്രണം ഒരാൾ ഏറ്റെടുക്കണം എന്നും വിദ്യാഭ്യാസ സാഹചര്യം അയാൾ ഒരുക്കി കൊടുക്കണമെന്നും റൂസോ പറയുന്നു. ഇവിടെ പ്രാചീന ഭാരതത്തിൽ നിലനിന്നിരുന്ന ഗുരുകുല സമ്പ്രദായവുമായി ഒരു ബന്ധം കാണുവാൻ സാധിക്കും. അത് മാത്രമല്ല, റൂസോ കുഞ്ഞിന്റെ ആന്തരിക പ്രകൃതി, അതായത് നിരപേക്ഷമായ സകലരിലും നിറഞ്ഞിരിക്കുന്ന ആ ആന്തരിക ചോദന, ആ ആന്തരിക പ്രകൃതിയുടെ വളർച്ചയാണ് ലക്ഷ്യം വെക്കുന്നത്. റൂസോ ഇവിടെ പറയുന്ന ഈ ആന്തരിക പ്രകൃതിയും ഭഗവത്ഗീതയിലെ ആത്മാവിൻ്റെതായി പറയുന്ന പ്രകൃതിയും നാരായണ ഗുരുവിന്റെ ആത്മാവിൻ്റെതായി പറയുന്ന വിശ്വവീര്യവും എല്ലാം ഒന്ന് തന്നെയാണ്. ഇതുകൊണ്ടായിരിക്കാം നടരാജഗുരു റൂസോയെ ഇത്രമാത്രം പിന്തുടരുവാൻ കാരണം. നെഗറ്റീവ് എഡ്യൂക്കേഷനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു സങ്കല്പമാണ് നിത്യഗുരുവിന്റെ ഫാമിലി സ്കൂൾ. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുവാൻ ഒരു അധ്യാപകൻ മതിയെന്ന് നിത്യഗുരു പറയുന്നു. അത് വേണമെങ്കിൽ അമ്മയുമാവാം. അതിന് പ്രത്യേകിച്ച് ഒരു പ്രത്യേകിച്ചൊരു അധ്യാപകനെ തേടി നടക്കേണ്ട ആവശ്യമില്ല. ഒരു അമ്മയും എട്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് ഫാമിലി സ്കൂൾ. അവിടെ പഠനം അക്ഷരങ്ങളിലൂടെ മാത്രമല്ല, മുറ്റം വൃത്തിയാക്കുക, പാത്രം അടുക്കി വെക്കുക, വെള്ളം കോരി വെക്കുക, വീട്ടു സാമഗ്രികൾ അടുക്കി വെക്കുക, ഇവയെല്ലാം ഫാമിലി സ്കൂളിൽ പ്രാവർത്തികമാക്കാം. ഇത് തന്നെയാണ് റൂസോയുടെ ആന്തരിക പ്രകൃതിയുടെ വളർച്ച എന്നതും അർത്ഥമാക്കുന്നത്. കുഞ്ഞുങ്ങളെ അവൻ്റേതായ സാഹചര്യത്തിൽ അവന്റെ പ്രകൃതിയെ മനസ്സിലാക്കി ജീവിക്കുവാൻ വിടുക. അതുകൊണ്ട് ഗുരു ഇതുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കുഞ്ഞിന് മാത്രമല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്, അവനെ അവൻ്റേതാക്കുന്ന ലോകത്തിനും വിദ്യാഭ്യാസം നൽകണം. കുഞ്ഞിന് അവന് വളരുവാനുള്ള ലോകം അവൻ ഇണങ്ങുന്ന രീതിയിൽ പരുവപ്പെടുത്തുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഇനി നടരാജഗുരു വിദ്യാഭ്യാസത്തിൽ ഒരു അധ്യാപകന്റെ കടമ എന്താണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. നടരാജഗുരു അധ്യാപകൻ അധ്യാപകനെ നിപുണനായ ഒരു തോട്ടക്കാരനോട് അല്ലെങ്കിൽ ഒരു ഇടയനോടും ഒക്കെ ഉപമിക്കുന്നുണ്ട്. അയാൾക്ക് ശ്രദ്ധയും പരിപാലന ശേഷിയും വേണം. അതേസമയം കുട്ടിയുടെ സ്വാഭാവിക അന്തരീക്ഷത്തിൽ കടന്നു കയറി ഇടപെടാതെയുള്ള ഒരു നോട്ടവും ആയിരിക്കണം. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഓരോരുത്തർക്കും അവരവരുടെ സ്വധർമ്മമുണ്ട്, അത് പാലിക്കപ്പെടണം. പക്ഷേ അതിന് കൃത്യമായ നിരീക്ഷണം വേണമെന്ന് മാത്രം. റൂസോയും സ്പെൻസറും ഒരുപോലെ മാനിക്കുന്ന ഒരു വിദ്യാഭ്യാസ തത്വമുണ്ട്. വിദ്യാഭ്യാസം സ്വാഭാവികമായ പരി സ്വാഭാവികമായ പരിണിത ഫലം എന്ന തരത്തിൽ സംഭവിക്കേണ്ടതാണ് എന്നത്. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ ഓരോ അധ്യേതാവിൻ്റെയും കഴിവിനനുസരിച്ച് മാത്രമേ അവനിൽ നിന്ന് പ്രതീക്ഷിക്കാവൂ. ഓരോരുത്തരുടെയും ആവശ്യ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുകയും വേണം. ഒരു നിഷ്പക്ഷ മനോഭാവം അധ്യാപകൻ സ്വീകരിക്കേണ്ടതുണ്ട്. അതാണ് ഗുരുശിഷ്യ പാരസ്പര്യത്തിന് അടിസ്ഥാനം. ഗുരു പറയുന്ന മറ്റൊരു കാര്യം, ഒരു അധ്യാപകൻ ഒരിക്കലും വിദ്യാർത്ഥിയുടെ പഠിച്ചെടുക്കുവാനുള്ള സാധ്യതയെ സംശയിക്കരുത് എന്നാണ്. ഇവിടെ ഗുരു വോൾട്ടയർ പറയുന്ന ഒരു മനുഷ്യന് ജാത്യാൽ ലഭിച്ചത് ഇല്ലാതാവില്ല, അത് മാറ്റിയെടുക്കുവാൻ കഴിയില്ല എന്ന് പറയുന്ന ആ തത്വത്തെ നിരസിക്കുകയാണ് ചെയ്യുന്നത്. പകരം വിദ്യാഭ്യാസം ഒരു വിദ്യാഭ്യാസത്തിൽ ഒരു യോഗാത്മക സമീപനം വേണമെന്ന് ഗുരു ആവശ്യപ്പെടുന്നു. ഈ യോഗാത്മക രീതി അനുസരിച്ച് ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ ഗുരു നൽകുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ അധ്യാപനത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് യോഗാത്മക സമീപനമാകും. ഗുരു എട്ട് നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. അത് ഓരോ ഓരോന്നും എന്താണെന്ന് നമുക്ക് വളരെ ചെറിയ രീതിയിലൊന്ന് നോക്കാം. ഒന്നാമത്തേത്, ഓരോ കുട്ടിയിലും അവന് അവൻ്റേതായ സഹജവാസനയും സംസ്കാരവും ഓർമ്മയും വൈകാരിക ഭാവങ്ങളും ഒക്കെ ഉണ്ടാവും. അത് അവൻ്റെ വ്യക്തിത്വ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാന പശ്ചാത്തലമാണ്. അത് കണ്ടെത്തുമ്പോൾ ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയുമായി യോഗാത്മ യോഗാത്മകമായ പാരസ്പര്യത്തിൽ എത്തുന്നു. അതിൽ നിന്നും അവനെ എത്രമാത്രം ഉൾക്കൊള്ളുവാൻ കഴിയുമെന്നും അവന്റെ ആശയ സമ്പാദന രീതി എത്തരത്തിൽ ആണെന്നും മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ ഒരു അധ്യാപകനും ഒരു കുട്ടിയും ഒരു അധ്യാപകനും ഒരു കുട്ടിയെയും മറ്റൊരു കുട്ടിയുടെ ഒപ്പം എത്താൻ നിർബന്ധിക്കുകയില്ല.
രണ്ടാമത്തേത്, കുട്ടികൾ ഓരോ സന്ദർഭത്തിനോടും പ്രതികരിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അതിൽ അവരുടെ താല്പര്യം അടങ്ങിയിരിക്കുന്നു. കുട്ടിയുടെ പഠന നിലവാരവും കുട്ടിയുടെ പഠന നിലവാരം അല്പം താഴ്ന്നു നിന്നാലും അവന്റെ സ്വാഭാവികവും ആരോഗ്യകരവുമായ പ്രതികരണങ്ങൾ കണ്ടെത്തി പരുവപ്പെടുത്തേണ്ടതുണ്ട്. പ്രായത്തിൽ കവിഞ്ഞ പക്വത പ്രകടിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുവാൻ പാടില്ല. മൂന്നാമത്തേത്, ഓരോ കുട്ടിയുടെയും ഉദ്ഗതി ഓരോ താളക്രമത്തിൽ ആയിരിക്കും. ആ താളക്രമം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അത് അധ്യാപകന്റെ കടമയുമാണ്. നാലാമത്തേത്, കുട്ടിയുടെ താത്പര്യം ഓരോ സമയത്തും ഏത് വിഷയം അവന് കൈകാര്യം ചെയ്യുവാൻ കഴിയും, ഇവയൊക്കെ അധ്യാപകൻ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് ടൈം ടേബിൾ ക്രമീകരിക്കുമ്പോഴും വിഷയം ക്രമീകരിക്കുമ്പോഴുമൊക്കെ ഓർമ്മിച്ചിരിക്കേണ്ടതും അത്യാവശ്യമാണ്. ചിന്താ പ്രാധാന്യവും വിശ്ലേഷണാത്മകവുമായ പഠനങ്ങൾ അത് ഉച്ചയ്ക്ക് മുൻപ് നൽകുന്നതായിരിക്കും അഭികാമ്യം. അതുപോലെ വിശ്രമം ആവശ്യമുള്ള ഉച്ചസമയത്ത് വിശ്രമം ആവശ്യമുള്ള സമയമാണ്. ആ സമയങ്ങളിൽ ലളിതമായ വിഷയങ്ങൾ, അതായത് ചരിത്രം അല്ലെങ്കിൽ ലളിതമായ സാഹിത്യ വിഷയങ്ങൾ, ഇവയൊക്കെ നൽകുന്നതും ഉചിതമായിരിക്കും. അഞ്ചാമത്തേത്, ദൈനംദിന വിദ്യാഭ്യാസത്തിൽ പരിപൂരകമായി ഒന്നിലധികം കാര്യങ്ങൾ കോർത്തിണക്കിയുള്ള വിദ്യാഭ്യാസം ഉണ്ടാവണം. അത് ഒരു വിദ്യാഭ്യാസം ഒരു അനുഭൂതിയാക്കി മാറ്റും. ഒന്നിലധികം കാര്യങ്ങൾ ഒരുമിച്ച് കോർത്തിണക്കിയായിരിക്കണം വിദ്യാഭ്യാസം നൽകേണ്ടത്. അതായത് കളിയും കാര്യവും ഒക്കെ ഒരേ രീതിയിൽ കൊണ്ടുപോവുക, കളിയിലൂടെ പഠിപ്പിക്കുക, ലേണിംഗ് ബൈ ഡൂയിങ് എന്ന രീതിയോ ആ രീതിയിലൊക്കെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. കുട്ടിക്ക് വേഗം മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് പറയുന്നു. ആറാമത്തേത്, കുട്ടികൾക്ക് ചുറ്റുപാടുമുള്ള വസ്തുതകളെ തന്നെ പോലെ തന്നെ ഒരു വ്യക്തിയായി കാണുവാൻ താല്പര്യമുണ്ട്. അതായത് വസ്തുക്കളെയും വസ്തുതകൾക്കും ഒക്കെ ഒരു മാനുഷിക രൂപം നൽകുവാൻ അവർക്ക് താല്പര്യമുണ്ട്. ആ രീതിയിൽ അവരെ പഠിപ്പിക്കുക, അപ്പോൾ അവരുടെ പഠനം എളുപ്പമാകുമെന്ന് ഗുരു പറയുന്നു. ഏഴാമ ഏഴാമതായി പറയുന്നു, കുട്ടിയുടെ സ്വഭാവത്തിൽ ഒരു സമൂല പരിവർത്തനം നടത്തുവാൻ ഒരു അധ്യാപകന് കഴിയും. അതിന് അധ്യാപകനും അധ്യേതാവും വ്യക്തിപരമായ ഒരു പാരസ്പര പാരസ്പര്യത്തിലും ആരാധനാ ആരാധനാ മനോഭാവത്തിലും എത്തണമെന്ന് മാത്രം. അവസാനമായി ഗുരു കൂട്ടിച്ചേർക്കുന്നു, കുട്ടികളിലുണ്ടാവുന്ന മാനസികമായ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും വരെ തരണം ചെയ്യാൻ അവരെ സഹായിക്കുവാൻ ഒക്കെ ഒരു നല്ല അധ്യാപകന് സഹാ കഴിയും. കുട്ടിയുടെ മുന്നിൽ വന്നു നിൽക്കുന്ന കടമ്പകൾ മറികടക്കുവാൻ ഒരു നല്ല ഗുരുശിഷ്യ പാരസ്പര്യത്തിന് കഴിയും. അവിടെ അധ്യാപകനും വിദ്യാർത്ഥിയും പരസ്പരം വേർപെടുത്തുവാൻ കഴിയാത്ത വിധം പങ്കാളികളായി തീരുന്നു.
ഇവയൊക്കെ ഗുരു പറയുമ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇവയിൽ പലതും ഇവയിൽ പലതും ലിഖിത നിയമങ്ങളായിട്ടും മാത്രമാണ് നിൽക്കപ്പെടുന്നത്. ഇവ അതേ രീതിയിൽ പാലിക്കപ്പെടുന്നുണ്ടോ എന്നത് സംശയകരമാണ്. ഇവ അതേ രീതിയിൽ പിന്തുടരപ്പെട്ടിരുന്നു എങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾ ഇത്രമാത്രം മാനസിക സംഘർഷം അനുഭവിക്കില്ലായിരുന്നു. ആത്മഹത്യയാണ് അവസാന വഴി എന്നവർ ചിന്തിക്കില്ലായിരുന്നു. ഒരു അധ്യാപകനെ അധ്യാപകനാക്കുന്നത് അവന്റെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവന് അവന്റെ കഴിവ് അളന്നു നോക്കുവാൻ അവസരം നൽകണം. അവരിൽ നമ്മുടെ ചിന്തകൾ അടിച്ചേൽപ്പിക്കേണ്ടതില്ല. ഖലീൽ ജിബ്രാന്റെ ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ നിന്ന് വന്നതാണ്, എന്നാൽ അവർ നിങ്ങളുടേതല്ല. അവർക്ക് ശരീരം നൽകിയത് നിങ്ങളാണ്, എന്നാൽ അവരുടെ ആത്മാവ് വന്നിരിക്കുന്നത് ഈശ്വരനിൽ നിന്നാണ്. നിങ്ങൾ അവർക്ക് വാക്കും ഭാഷയും കൊടുത്താൽ മതി. നിങ്ങളുടെ ചിന്തകളും വിശ്വാസങ്ങളും അവരിൽ അടിച്ചേൽപ്പിക്കേണ്ടതില്ല. അവർക്ക് സ്വന്തമായി ചിന്തയുണ്ട്. അവരുടെ വിശ്വാസം അവർ കണ്ടെത്തിക്കൊള്ളും. നിങ്ങൾ താൽക്കാലികമായി മാത്രമാണ് അവരെ കൂടെ പാർപ്പിക്കുന്നത്. അവർക്ക് എത്തിച്ചേരുവാനുള്ള ലോകം വിദൂരതയിൽ അവരെ കാത്തിരിക്കുന്നു. കുഞ്ഞുങ്ങൾ സ്വതന്ത്രരാണ്. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും ഭാവി ഒരളവ് വരെ അവന് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തെ ആശ്രയിച്ചിരിക്കും. അത് വളർന്ന് വികസിച്ച് ലോകത്തിന്റെ ഭാവിയിലേക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കേണ്ടത് അടിച്ചേൽപ്പിക്കലുകൾ അല്ല, അവന്റെ വ്യക്തിപരമായ വികാസം, അതിനോടൊപ്പം ലോകത്തിന്റെ ആകെ നന്മ ഒക്കെ ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസമാണ്. അവനിവന് അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരു ആത്മരൂപമാണ് എന്ന് അവൻ മനസ്സിലാക്കുകയും അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരുവാൻ അവന് പ്രവർത്തിക്കുവാൻ കഴിയുകയും വേണം. മനുഷ്യലെ മനുഷ്യനിലെ മനുഷ്യത്വം കണ്ടറിയുവാൻ സഹായിക്കുന്ന എന്താണോ അതാണ് ഏകലോക വിദ്യാഭ്യാസം. നമസ്കാരം.